ഇപ്പോൾ CPIM നേതാവ് ജെയ്ക് സി തോമസ് ചേരുകയാണ്. ജെയ്ക്ക്, ഇപ്പോൾ വിഷ്ണുവിൻ്റെ റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് BJPക്ക് ഈ ഇലക്ട്രൽ ബോണ്ട് നിർത്തിയതിന് ശേഷവും വലിയ തോതിൽ സംഭാവനകൾ ലഭിക്കുകയാണ്. 6073 കോടി രൂപയാണ് BJPക്ക് ഇലക്ട്രൽ ബോണ്ട് നിർത്തിയതിന് ശേഷം സംഭാവനയായി ലഭിച്ചത്. 9 രാഷ്ട്രീയ ട്രസ്റ്റുകൾ നൽകിയത് 3112 കോടി രൂപയാണ്. വൻകിട വ്യവസായ സ്ഥാപനങ്ങൾ, സെറം ഇൻസ്റ്റിറ്റ്യൂട്ട്, മേഘ എഞ്ചിനീയറിംഗ് തുടങ്ങി വിവാദത്തിലായിട്ടുള്ള സ്ഥാപനങ്ങളെല്ലാം ഇവർക്ക് സംഭാവനകൾ നൽകുകയാണ്. ജെയ്ക്ക്,
തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ അല്പമെങ്കിലും കാര്യഗൗരവത്തോടുകൂടെ സമീപിക്കാൻ ശ്രമിക്കുന്ന ഏതൊരാൾക്കും ഈ കണക്ക് കേൾക്കുമ്പോൾ അത്യസാധാരണമായൊരു അത്ഭുതമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് കരുതാനാകില്ല. കാരണം നമ്മളെപ്പോഴും ഉപയോഗിച്ച് പലപ്പോഴും ക്ലീശയെന്ന് ഇന്ത്യൻ സമൂഹത്തിന് തോന്നിയിട്ടുള്ള വാക്കുകളിൽ ഒന്നാണ് ചെങ്ങാത്ത മുതലാളിത്തം എന്ന് പറയുന്നത്. ആ ചെങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ഒന്ന് കോർപ്പറേറ്റുകളും കോർപ്പറേറ്റുകളാൽ നയിക്കപ്പെടുന്ന ഈ പറയുന്ന വർഗീയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഗവൺമെന്റുകളും ഭരണകൂടങ്ങളുമാണ്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്, എനിക്ക് തോന്നുന്നു 48 മണിക്കൂർ മുമ്പോ മറ്റോ ആണ് അസമത്വത്തെ സംബന്ധിച്ചുള്ള ഇന്ത്യയിലെ ഏറ്റവും സുപ്രധാനമായ കണക്കുകളെ അവതരിപ്പിച്ചുകൊണ്ടുള്ള അന്തർദേശീയ ഏജൻസികളുടെ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ടിൽ ഞെട്ടിപ്പിച്ചുകൊണ്ട് പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അസമത്വം വർദ്ധിച്ചു വരുന്ന രാജ്യങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് ഇന്ത്യക്ക് ആ റിപ്പോർട്ട് നൽകുന്നത്. അതായത് അവരുടെ കണക്കിലെ ഏറ്റവും ഞെട്ടലുളവാക്കുന്ന ഒരു വാചകമെന്ന് പറയുന്നത് ഇന്ത്യയിലെ 40% വരുന്ന സ്വത്തിന്റെ ആകെ വിഹിതം കൈയാളുന്നത് ഇന്ത്യയിലെ 1% വരുന്ന മനുഷ്യന്മാർ മാത്രമാണ്. 1%. ആ 1%-ൽ പ്രധാനപ്പെട്ടവയാണ് അങ്ങയുടെ വാർത്തയുടെ ഭാഗമായിട്ട് ഇപ്പോൾ നിങ്ങൾ ബ്രേക്ക് ചെയ്ത വാർത്തയുടെ ഭാഗമായിട്ട് സൂചിപ്പിച്ച പേരുകാരത്രയും. അവരുടെ കയ്യിലാണ് ഇന്ത്യയിൽ ശതകോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ ജീവിതത്തെ ദാരിദ്ര്യവിമുക്തമാക്കേണ്ട, അവർക്ക് തൊഴിൽ ലഭിക്കേണ്ട, അവർക്ക് അന്നന്നത്തെ അന്നമായി മാറേണ്ട, അവർക്ക് വീടും വെള്ളവും വൈദ്യുതിയും അടിസ്ഥാന ആവശ്യങ്ങളും അവകാശങ്ങളും ഒക്കെ ഉറപ്പുവരുത്തേണ്ട തുകയാണ് ഈ 1% കയ്യിൽ കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇടതുപക്ഷം ഏതു കാലയളവിലും തൊണ്ടപുട്ടുമാറുച്ചത്തിൽ പറഞ്ഞിട്ടുണ്ട്, സമ്പന്നൻ അതിസമ്പന്നനാവുകയും ദരിദ്രൻ അതിദരിദ്രനാക്കി മാറ്റുകയും ചെയ്യുന്ന തെറ്റായ രാഷ്ട്രീയ സമീപനങ്ങൾക്കാണ് ഇന്ത്യയിൽ BJPയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള ഭരണകൂടങ്ങൾ നേതൃത്വം നൽകുന്നത്. നിർഭാഗ്യവശാൽ ഇപ്പോൾ BJP അത് അതിതീവ്രമായ നിലയിൽ ആ കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ മരണമണിയാണ് അല്പ ദിവസങ്ങൾക്ക് പുറകിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ ജനസാമാന്യത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ പര്യാപ്തമായിരുന്ന തൊഴിലുറപ്പ് പദ്ധതിക്ക് നേരെ മുഴക്കിയ മണി എന്ന് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ കാര്യങ്ങൾക്കൊക്കെ ഉപയുക്തമാകും വിധം, അതിന് അടിത്തറവാകും വിധം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് ഇത്തരം തീരുമാനങ്ങൾ എടുക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആർക്കു വേണ്ടി ഇന്ത്യ ഭരിക്കുന്ന ഭരണകൂടം തീരുമാനങ്ങൾ എടുക്കപ്പെടുന്നു എന്ന ശ്രദ്ധേയമായ ചോദ്യത്തിന്റെ മറുപടിയാണ് ഇപ്പോൾ നമ്മളുടെ വാർത്ത ബ്രേക്ക് ചെയ്യപ്പെട്ട സമയത്ത് പുറത്തേക്ക് വരുന്ന ഈ കോർപ്പറേറ്റ് മുതലാളിമാരുടെ പേരുകൾ ഇലക്ട്രൽ ബോണ്ടായി ശതകോടികൾ BJPക്കും കോൺഗ്രസിനും മറ്റിതര ഈ സമാന രാഷ്ട്രീയം കൈകാര്യം ചെയ്ത ഇന്ത്യയിലെ മറ്റിതര പാർട്ടികൾക്കും സംഭാവന നൽകിക്കൊണ്ട് ആർക്കു വേണ്ടിയാണ് ഈ നയങ്ങൾ രൂപീകരിക്കപ്പെടുന്നത്? ആർക്കു വേണ്ടിയിട്ടാണ് ഇന്ത്യൻ ഭരണകൂടങ്ങളുടെ അന്തഃപുരങ്ങളിൽ നയങ്ങളും തീരുമാനങ്ങളും എടുക്കപ്പെടുന്നത്? എന്തിനു വേണ്ടി ശതകോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ പട്ടിണി അകറ്റിയ ഒരു പദ്ധതിയെ അതിന്റെ കടക്കൽ കത്തിവെക്കുന്നു, അതിന് മരണമണി മുഴക്കുന്നു എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് ഈ രാജ്യത്തെ ഭരണകൂടം ഭരിക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടല്ല, പട്ടിണിയും ദാരിദ്ര്യവും അനിവാര്യ ദുരന്തം എന്ന പോലെ അനുഭവിക്കേണ്ടി വരുന്ന ജനസാമാന്യത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് അവരെ വീണ്ടും പിഴിഞ്ഞ് അവരുടെ നാണയത്തുട്ടുകളിൽ നിന്നും തടിച്ചു വീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അപൂർവം വരുന്ന ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കോർപ്പറേറ്റുകൾക്ക് ഒറ്റ ആളുകളോടെ ആഭിമുഖ്യമുള്ളൂ. ആ ആഭിമുഖ്യം എന്ന് പറയുന്നത് ജനങ്ങളെ മാറ്റി നിർത്തി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം തീരുമാനമെടുക്കുകയും കോർപ്പറേറ്റുകൾക്ക് തടിച്ചു കൊഴുക്കുവാൻ ഇനിയും ദരിദ്രന്റെ അവസാന നാണയത്തുട്ടിനെയും ഉപയോഗിക്കാൻ കഴിയും വിധം ഇനിയും തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഇന്ത്യയിലെ BJPയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പേരിൽ മാത്രം വ്യത്യാസമുണ്ടാവുകയും സാമ്പത്തിക നയങ്ങളിലും രാഷ്ട്രീയ നയ സമീപനങ്ങളിലും തെല്ലും വ്യത്യാസമില്ലാതിരിക്കുകയും ചെയ്യുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി കോടികൾ ശതകോടികൾ മുതൽ മുടക്കാൻ ഇനിയും കോർപ്പറേറ്റുകൾ തയ്യാറാകും. കാരണം ഇപ്പോൾ 40% സ്വത്താണ് ഇന്ത്യയുടെ 1% വരുന്ന കോർപ്പറേറ്റുകളുടെ കയ്യിലുള്ളതെങ്കിൽ അവർക്കത് 50ഉം 60ഉം ശതമാനമാക്കി വർദ്ധിപ്പിക്കുവാൻ തൊഴിലുറപ്പ് പദ്ധതി പോലെയുള്ള ജനകീയ പദ്ധതികൾക്ക് ഇനിയും മരുപ്പറമ്പൊരുക്കണം, ഇനിയും അവർ റദ്ദു ചെയ്യപ്പെടണം. അവസാന നാണയത്തുട്ടിനെയും എടുത്ത് ഈ BJPയും കോൺഗ്രസും അടങ്ങുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നയസമീപനങ്ങൾ തീരുമാനങ്ങളാക്കി മാറ്റി ഈ കോർപ്പറേറ്റുകൾക്ക് തടിച്ചു കൊഴുക്കാൻ വഴിയൊരുക്കി കൊടുക്കണം. അപ്പോൾ ഇവർ നിലനിൽക്കേണ്ടത് കോർപ്പറേറ്റുകളുടെ ആവശ്യവും തങ്ങളെ തീറ്റിപ്പോറ്റേണ്ടത് പരസ്പരപൂരകമായ ആവശ്യവുമായി മാറുന്നൊരു അന്തരീക്ഷമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതിലേക്കാണ് ഈ കണക്കുകൾ വെളിച്ചം വീശുന്നത്.
നന്ദി ജെയ്ക്ക് പ്രതികരിച്ചതിന്.